Biggboss malayalam Season7 ഈ ആഴ്ച നോമിനേഷനിൽ വന്നവര് ബിന്നി, നൂറ, aryan, ആദില, ഷാനവാസ്, നെവിൻ, സാബു, റെന, ലക്ഷ്മി എന്നിവരാണ്. നൂറ ഡയറക്റ്റ് നോമിനേഷനിൽ വന്നയാളാണല്ലോ. സോ ഇവരാണ് ഈ ആഴ്ച നോമിനേഷനിലുള്ളത്. ഇവരുടെ റീസൺസ് ലക്ഷ്മി നമുക്കറിയാം, ലോണിലിന്റെ ഇഷ്യൂ അത് പറഞ്ഞിട്ടുണ്ട് എല്ലാവരും. അതുപോലെ തന്നെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ എന്ന് പറഞ്ഞ കാര്യം. ആദിലയുടെ കേസിൽ എനിക്ക് തോന്നുന്നു ആദിലയുടെ കേസിൽ പറഞ്ഞ കാര്യങ്ങളിൽ ഒന്ന് നെവിനെതിരെ ഉണ്ടായ ആരോപണത്തെ സപ്പോർട്ട് ചെയ്തൊരു കാര്യം പ്രധാനമായിട്ട് പറയുന്നുണ്ട്. പിന്നെ വീക്കായിട്ട് നിൽക്കുന്നു എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. സാബുമാൻ ഒട്ടും ആക്റ്റീവ് അല്ല എന്നതാണ് പ്രധാനമായിട്ടും വന്നൊരു reason. So Bigg Boss already പറയുന്നുണ്ട്, ഇവിടെ പ്രതികരിക്കുന്നവരെയും അഭിപ്രായം പറയുന്നവരെയും അല്ല, ഒന്നിലും പെടാതെ മാറി നിൽക്കുന്നവരെ വേണം നോമിനേറ്റ് ചെയ്യേണ്ടതെന്ന് ബിഗ് ബോസ് സത്യത്തിൽ പറഞ്ഞു കൊടുക്കുകയാണ് അവിടെ ഉള്ളവർക്ക്. സോ എന്തായാലും എല്ലാവരും കൂടെ നോമിനേറ്റ് ചെയ്ത് വെച്ച ഇത്രയും പേരെയാണ്, എനിക്ക് തോന്നുന്നു 9 പേര്. ബിന്നി, നൂറ, aryan, ആദില, ഷാനവാസ്, നെവിൻ, സാബു, റെന, ലക്ഷ്മി, ഇത്രയും പേരാണ് ഈ ആഴ്ചത്തെ നോമിനേഷനിൽ. ഇവരിൽ നിന്ന് ഒന്നോ രണ്ടോ പേരൊക്കെ അടുത്ത ആഴ്ച പുറത്തു പോകും. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.